റീൽ വീഡിയോകളിലൂടെ ശ്രദ്ധേയയാണ് നടി മുക്തയുടെയും റിങ്കു ടോമിയുടെയും ഏക മകളായ കിയാര. കൺമണി എന്നാണ് കിയാരെ എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്നത്. ബാലതാരമായി സിനിമയിലും ടെലിവിഷനിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ താരപുത്രി ഗായികയും അവതാരകയായ റിമി ടോമിയുടെ സഹോദരന്റെ മകൾ കൂടിയാണ്. കൺമണിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറാറുണ്ട്. റീൽസ് വീഡിയോയിലൂടെ കൺമണി ഞെട്ടിക്കുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഈയിടെ കൺമണി ഇൻസ്റ്റഗ്രാമിലൂടെ പുതുതായി പങ്കുവച്ച ചിത്രങ്ങൾ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് പ്രേക്ഷകർ. സായി പല്ലവിയും sivakarthikeyan ഉം നായികാ നായകന്മാരായിട്ടെത്തിയ തമിഴ് സിനിമയായ amaran വൻ ഹിറ്റായി മാറിയിരിക്കുകയാണ്. ദീപാവലിക്ക് മുന്നോടിയായി തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രം മുന്നൂറ് കോടിക്കുമേൽ കളക്ട് ചെയ്തു കഴിഞ്ഞു. യഥാർത്ഥ സംഭവകഥ പറയുന്ന ചിത്രത്തിലെ sai pallavi അഭിനയിച്ച indu rebecca varghese എന്ന കഥാപാത്രം വളരെയേറെ പ്രശംസിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇന്ദു റബേക്കയായി സായി പല്ലവിയുടെ ലുക്ക് പുനരവതരിപ്പിച്ചിരിക്കുകയാണ് കിയാര. സിനിമ കണ്ട പ്രേക്ഷകരുടെ മനസ്സിൽ പതിഞ്ഞ രംഗങ്ങളായ sai pallavi ധരിച്ച വസ്ത്രങ്ങളും ഹെയർ സ്റ്റൈലും ആഭരണങ്ങളുമൊക്കെ ധരിച്ചുകൊണ്ടാണ് കൺമണി എത്തിയിരിക്കുന്നത്. കുട്ടിയാണെന്നത് മാത്രമാണ് ഒരു കുറവായി പറയുന്നത്. എന്നാൽ സായിയുടെ ഇമോഷൻസ് പോലും അതുപോലെ തന്നെ അസാധ്യമായി അനുകരിച്ചിരിക്കുകയാണ് കിയാര. തന്റെ ഫോട്ടോസ് ഇരുപത്തിയഞ്ച് മില്യൺ ആളുകൾ കണ്ടതിന്റെ സന്തോഷം പങ്കുവെച്ചും കിയാര എത്തിയിരുന്നു. എന്നെ പിന്തുണച്ചതിന് നിങ്ങൾ ഓരോരുത്തരോടും എങ്ങനെ നന്ദി പറയണമെന്ന് പോലും എനിക്കറിയില്ല. ചെറിയൊരു ശ്രമം മാത്രമായിരുന്നു. എന്നാൽ നിങ്ങളെല്ലാവരും എന്നോട് വളരെയധികം സ്നേഹം കാണിച്ചു. അതിന് ഞാൻ എന്നും നന്ദിയുള്ളവളായിരിക്കുമെന്നും കൺമണി പറയുന്നു. അമ്മ മുക്തയോട് നന്ദി പറയാനും കിയാര മറന്നില്ല. ഇതിലെ ഇൻട്രോ രംഗം പുനരാവിഷ്കരിച്ചത് അമ്മയുടെ ആശയമായിരുന്നു. ഇതിലുടനീളം തന്റെ കൂടെ നിന്നത് അമ്മയായിരുന്നുവെന്നും അമ്മയില്ലെങ്കിൽ ഇത് സാധ്യമാകുകയായിരുന്നില്ലെന്നും കൺമണി പറയുന്നു.